അടിമാലിയിൽ കുടുംബത്തിന് നേരെ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണമുണ്ടായതായി പരാതി. സംഭവത്തെ തുടർന്ന് 2ഉം 4ഉം വയസ്സുള്ള കുട്ടികളടക്കം കുടുംബം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം ഇരുമ്പുപാലത്ത് വെച്ച് തേയില ലോഡുമായി എത്തിയ ലോറി റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിഞ്ഞിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ സമീപവാസികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസം ഇരുമ്പുപാലം സ്വദേശിയായ ബേസിലിന്റെ വീട്ടിലെത്തിയ ഒരു സംഘം ആളുകൾ ലോറിയിലുണ്ടായിരുന്ന പണം അപഹരിച്ചുവെന്നാരോപിച്ച് തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബേസിൽ പറഞ്ഞു.
എൻ്റെ വീട്ടിലേക്ക് രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമായിരുന്നു വന്നത്. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഈ വരുന്ന വണ്ടി മറിഞ്ഞതിൻ്റെ ഒരു കേസും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു 34,000 രൂപ കാണാണ്ട് പോയി, ഞാനാണത് എടുത്തതെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറുകയും അതിൻ്റെ പുറത്ത് നിന്നിട്ട് കുറേ പേര് എൻ്റെ വീട്ടിലുള്ളവരോട് തെറി പറയും, എന്നോടും തെറി പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അതൊന്നും ഇവര് വകവയ്ക്കാതെ ഇവര് എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് തെറി പറഞ്ഞു. അപ്പൊ ഇവര് പിന്നെ വീട്ടിലേക്ക് കയറാനാണ് നോക്കിയത്. അതിനകത്ത് ഒരാണും ഒരു പെണ്ണും കൂടെ കയറി വന്നിട്ട് എൻ്റെ കയ്യിൽ എൻ്റെ കൊച്ച് 2 വയസ്സുള്ള കൊച്ചിരിക്കുമായിരുന്നു. അവന് ഒന്ന് ദേഷ്യപ്പെട്ട് വന്നിട്ട് ഒരു കല്ല് കൊടുക്കുന്ന ഒറ്റ അടി എൻ്റെ മുഖത്തിൽ വന്നിട്ട് എൻ്റെ കൊച്ചെൻ്റെ കയ്യിലിരിക്കുവായിരുന്നു, 2 വയസ്സുള്ള കൊച്ചു കയ്യിലിരിക്കുമായിരുന്നു. ആ കൊച്ചു തെറിച്ചു പോയി, ഞാൻ മലനിറച്ച് വീഴുകയും ചെയ്തു. അപ്പത്തിനും കൊച്ചു വീഴുകയും ചെയ്തു. അപ്പത്തിനും എൻ്റെ 4 വയസ്സുള്ള കൊച്ച് ഇവിടെ ഇരിക്കുമായിരുന്നു, നിൽക്കുമായിരുന്നു. അപ്പൊ എന്റെ തലയിലേന്ന് വന്നിട്ട് ഞാൻ വീണ് കിടക്കണ എൻ്റെ കാലിൽ വന്നിട്ട് ഇവൻ അവന്റെ കാലുകൊണ്ട് ഇങ്ങനെ തുറിച്ചെറിയണ രീതിയിലായിരുന്നു അവൻ കാണിച്ചത്.
ബേസിലിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയ ഭാര്യയ്ക്കും മക്കൾക്കും മാതാവിനും മർദ്ദനമേറ്റതായി പരാതിയുണ്ട്. സംഭവത്തെ തുടർന്ന് എല്ലാവരും ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.